Snow Music Studio.
കൊച്ചിയിൽ ഫോർട്ട്കൊച്ചി മാന്ത്ര പാലത്തിന് സമീപം സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. ഫോർട്ട് കൊച്ചിയിൽ നിന്നും സർവീസ് ആരംഭിച്ച ഇടക്കൊച്ചി ഫോർട്ട്കൊച്ചി റൂട്ടിൽ ഓടുന്ന അലീന ബസ്സിലാണ് പൂക്കാട്ടുപടിയിൽ നിന്നും ഫോർട്ട് കൊച്ചിക്ക് സർവീസ് നടത്തുന്ന സിംസൺ എന്ന ബസ് നിയന്ത്രണം വിട്ട് ഇടിച്ചത്. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റെങ്കിലും ആരുടെയും നില ഗുരുതരമല്ല. പരിക്കേറ്റവരെ ഫോർട്ട്കൊച്ചി താലൂക്ക് ആശുപത്രിയിലും കരുവേലിപ്പടി മഹാരാജാസ് ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. രണ്ടുപേരെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്തുകൂടെയുള്ള സ്വകാര്യ ബസ്സുകളുടെ യാത്ര ജനങ്ങൾക്ക് ഭീതി ഉളവാക്കുന്ന രീതിയിലാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
പൂക്കാട്ടുപടി പൂക്കാട്ടുപടി എന്ന് പറഞ്ഞ ബസ്സായിരുന്നു. ഞാൻ കലൂരിൽ നിന്നാണ് കയറിയത്. ഞാൻ എന്നും കയറുന്ന ബസ്സായിരുന്നു. ബസ് അത്യാവശ്യം സ്പീഡായിരുന്നു. ഇന്ന് പിന്നെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ബസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോകണമായിരുന്നു. ഇത്തിരി സ്പീഡ്, കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു. സ്പീഡ് കൂടുതലായിരുന്നു കുറച്ച്. പിന്നെ പിന്നെ വന്ന സമയത്ത് എന്തോ ഡ്രൈവറിന്റെ കൺട്രോൾ വിട്ടിട്ട് അടിക്കണമായിരുന്നു. ഇടക്കൊച്ചി ഇങ്ങോട്ട് വരണ ഇടക്കൊച്ചി പള്ളുരുത്തി ബസ് ഏതൊരു ബസ്സിൽ ഇടിക്കണമായിരുന്നു. കണ്ടക്ടർ പറഞ്ഞത് ടയർ പൊട്ടിയതായിരുന്നാണ് പറഞ്ഞത്. വേറെ അടിച്ചതിൽ എൻ്റെ മുഖം മറ്റേ ഇരിക്കണതിൻ്റെ കമ്പിയിൽ അടിച്ച് എൻ്റെ മുഖത്തിൻ്റെ കുറച്ച് തൊലി പോയി സ്റ്റിച്ചിട്ടിട്ടുണ്ട് ഇപ്പം. ഞങ്ങൾ വന്ന ബസ്സിൽ കുറേ പേരൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. ഒരു കൊച്ച് ഒരു കൊച്ചിൻ്റെ ഇവിടെ ആ കൊച്ചു ഭയങ്കര നിലവിളിയായിരുന്നു എന്തൊക്കെയോ മരുന്ന് വെക്കണ സമയത്ത്. പിന്നെ ഒരു ഉമ്മ തലകറങ്ങി വീണ അപ്പം തന്നെ. വെള്ളമൊക്കെ ഇട്ട് പിന്നെ ഉമ്മ ഓക്കേന്ന് തോന്നുന്നു, അറിയില്ല.
ഞങ്ങൾ രണ്ട് ഇരുപത്തഞ്ചിന് ഫോർട്ട് കൊച്ചിയിൽ ബസ്സെടുത്ത് ഫോർട്ട് കൊച്ചി വെളി കഴിഞ്ഞപ്പോൾ ആ പാല മഴയുണ്ടായിരുന്നു. പാലം ഇറങ്ങി വന്ന വണ്ടി തീ ചവിട്ടിയിട്ട് പെഡൽ തള്ളിപ്പോയെന്നാണ് ഡ്രൈവർ പറയണത്. തീട്ടി വന്നത് ഞാൻ ശരിക്കും കണ്ടിട്ടിരിക്കണേ. ഞാൻ പരമാവധി വെട്ടിച്ച് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടി കയറ്റി. വന്ന് ഇടിച്ചാണ് വണ്ടി നിന്നത്. ആ വണ്ടി തിരിഞ്ഞാ പോയി. ഞാൻ ലെഫ്റ്റ് സൈഡ് ശരിക്കും ഒതുക്കിയിട്ടും ആ വണ്ടി തിരിഞ്ഞ് റൈറ്റ് സൈഡിലോട്ട് വന്ന് കയറി ഇടിച്ച ഇടിച്ചേക്കണേ. ബാക്ക് എൻ്റെ വണ്ടി ഇടക്കൊച്ചിക്ക് വന്നു.
നിങ്ങളുടെ വണ്ടി എങ്ങോട്ടായിരുന്നു?
അത് പൂക്കാട്ടുപടിയിൽ നിന്ന് വണ്ടിയുടെ സിംസാൻ മല്ലശ്ശേരിക്കാരുടെ വണ്ടിയാണത്. ആ മഴ കാരണം ഓവർ സ്പീഡാകാൻ സാധ്യതയില്ല. വളവൊക്കെ ഉള്ളതല്ലേ. ആ മഴയുടെ ചാടുകൊണ്ട് ചവിട്ടിയിട്ട് കിട്ടിയില്ല. പെഡൽ തള്ളിപ്പോയെന്നാണ് ഡ്രൈവർ എന്നോട് പറഞ്ഞു. ആ വണ്ടിയിലുമുണ്ട്, ഞങ്ങളുടെ വണ്ടിയിലുമുണ്ട്. ഒരു പത്തിൽ താഴെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ തുടങ്ങി അവിടെ ഫോർട്ട് വരുന്നതേ ഉള്ളൂ. എനിക്ക് കാലിന് കാലിൽ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ സ്റ്റിയറിങ് വന്ന് എന്നെ കണ്ടക്ടർ പുള്ളി സുരേഷ് ചേട്ടൻ വലിച്ചെടുത്തതന്നെ. എൻ്റെ സ്റ്റിയറിങ് വന്ന് എൻ്റെ വയറ് ഇതായിപ്പോയി, ജാമായിപ്പോയി.
സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കുവാനായി അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ Rebello, news today, Fort Kochi.
Snow Music Studio.